നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടുകൂടി 2025 ജൂലൈ മാസം 5-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കാരുണ്യ ലോട്ടറിയാണ് ശനിയാഴ്ച ദിവസം നിരക്കെടുക്കുക. ശനിയാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കാരുണ്യ ലോട്ടറി ടിക്കറ്റ് നിരക്കെടുക്കുന്നു. അപ്പോൾ കാരുണ്യ ലോട്ടറിയിൽ കൂടി ഒരു ഭാഗ്യം പ്രിയപ്പെട്ടവർക്ക് വന്നു ചേരട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് ആശംസിക്കുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാ ദിവസവും മുടങ്ങാതെ ജ്യോതിഷപരമായിട്ടുള്ള ഈ കാര്യങ്ങൾ ലോട്ടറിയെക്കുറിച്ചാണെങ്കിലും ജ്യോതിഷപരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഈ ശനിയാഴ്ച ദിവസം കേരള ഗവൺമെൻറ്റിൻ്റെ കാരുണ്യ ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. കാരുണ്യ ലോട്ടറിയുടെ ആരംഭം എന്ന് പറയുന്നത് ധനകാര്യമന്ത്രിയായിരുന്ന കെ.എം. മാണി കൊണ്ടുവന്ന ഒരു ലോട്ടറിയാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കാൻ ഒരുപാട് മാരകമായ രോഗങ്ങളാൽ ബാധിതരായ രോഗികൾക്ക് വേണ്ടി ധനം കണ്ടെത്തുന്നതിന് വേണ്ടി കേരള ഗവൺമെൻറ്റിൽ ധനകാര്യമന്ത്രിയായിരുന്ന കെ.എം. മാണി കൊണ്ടുവന്ന ഒരു ലോട്ടറിയാണ് കാരുണ്യ ലോട്ടറി. ഇപ്പോൾ അത് വീണ്ടും സജീവമായി ഇപ്പോൾ നിലവിലുണ്ട്. ഇടയ്ക്കത് നിന്നു പോയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതിൽ നിന്നും കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക മാറ്റി വെക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും എനിക്കൊന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ കാരുണ്യ എന്നുള്ള പേര് വന്നത് അങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ പ്രിയപ്പെട്ടവരോട് പങ്കുവച്ചത്. അപ്പോൾ ഏതായാലും കാരുണ്യ പ്രവർത്തനത്തിലായാലും നമ്മൾ അധ്വാനിക്കുന്നതിന്റെ ഒരു വിഹിതം കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കുന്നത് നല്ലതാണ്. അത് നമ്മളുടെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഭാഗമായിട്ട് 50 രൂപ കൊടുക്കുമ്പോൾ ഒരു ലോട്ടറി ടിക്കറ്റ് തരും. അതിൽ കൂടി ഭാഗ്യദേവത അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് സമ്മാനവും ഭാഗ്യത്തിൽ കൂടി ധനവും വന്നു ചേരും. അപ്പോൾ ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളതെന്നുള്ളതാണ് പറഞ്ഞു തരേണ്ടത്. അതാണ് പ്രധാനപ്പെട്ട വിഷയം. ആ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ ശനിയാഴ്ച ദിവസം മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം ഔട്ടിൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുണ്ട്. കുംഭക്കുറിൽപ്പെട്ട ഔട്ടിൻ 2 പാദം ചതയം പൊരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യതയുള്ള ദിവസമാണ്. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കന്നിക്കുറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര 2 പാദം നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ബാക്കിയുള്ള നാളുകാർ ദശാകാല അനുഭവം കൊണ്ട് ജീവിതം മെച്ചപ്പെട്ട സാഹചര്യത്തിൽ കൂടി പോകുന്നതാണെങ്കിൽ, തരക്കേടില്ലാത്ത ജീവിതാനുഭവമാണെന്നുണ്ടെങ്കിൽ മാത്രം 50 രൂപ അടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ തിരഞ്ഞെടുപ്പുണ്ടെങ്കിൽ മാത്രമേ ലോട്ടറി ഭാഗ്യം ലഭിക്കുകയുള്ളൂ എന്നുള്ള സത്യാവസ്ഥയും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഒരുപാട് ഒത്തിരി ടിക്കറ്റൊന്നും എടുത്ത് പൈസ കളയരുത്. 50 രൂപയിൽ കൂടി ഒരു നല്ല സമ്മാനം ലഭിക്കുകയാണെങ്കിൽ ലഭിച്ചാൽ മതി എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി വെറും 50 രൂപ മാത്രം മുടക്കുക. 5 6 ഒറ്റ നമ്പർ ടിക്കറ്റുകളൊക്കെ എടുത്ത്, ചിലരൊക്കെ 10 20 ഒറ്റ നമ്പർ ടിക്കറ്റുകളൊക്കെ എടുക്കും, ധനം നഷ്ടപ്പെട്ടു പോകാനാണ് കൂടുതൽ സാധ്യത. അപ്പോൾ അങ്ങനെയുള്ള ദുർചിന്ത മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ എൻ്റെ പൈസ പോകാനുള്ളൊരു ദുർചിന്തയാണെന്നുള്ളത് മനസ്സിലാക്കുക. എന്നാൽ ചിലർക്ക് 5 6 ഒറ്റ നമ്പറൊക്കെ എടുക്കുമ്പോൾ അടിക്കുന്നവരുമുണ്ട്.
പക്ഷെങ്കിൽ അതൊക്കെ രണ്ടും കൽപ്പിച്ച് അങ്ങനെ ചെയ്യുന്നവരാണ്, പോയാൽ പോട്ടെ എന്നുള്ള വിചാരത്തോടുകൂടി ചെയ്യുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടോ പ്രയാസമോ ഒന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഞാൻ ചാനലിൽ കൂടി പറയുമ്പോൾ അത് കൂടുതൽ ധനം വ്യക്തിപരമായി നഷ്ടപ്പെടുമ്പോൾ അത് എനിക്ക് അതിൻ്റെ ഒരു ദോഷവശം ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പ്രിയപ്പെട്ടവരോട് പറഞ്ഞു തന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കൂടിയൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഈ ജാതകരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഞാനിവിടെ സ്ക്രീനിൽ കുറേ നമ്പറുകൾ എഴുതി ചേർത്തിട്ടുണ്ട്. ഈ നമ്പറുകളൊക്കെ പ്രിയപ്പെട്ടവർ നോക്കുക. ഇഷ്ടപ്പെടുന്ന നമ്പറുകൾ എഴുതിയെടുക്കുക. എഴുതിയെടുത്തുകൊണ്ട് പോയി ലോട്ടറി ടിക്കറ്റ് എടുക്കുവാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ ഒന്നാം സമ്മാനമോ അല്ലെങ്കിൽ തത്തുല്യമായ സമ്മാനങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ ഇതിൽ നിന്നും തിരഞ്ഞെടുത്ത നമ്പറുകൾ എഴുതിയെടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി ശ്രമിക്കുക. ഇപ്പോൾ ഈ നമ്പറിൽ ഒരു ദിവസം ഒരു നമ്പർ എഴുതിയെടുത്ത് കിട്ടിയില്ല എങ്കിൽ നിരാശപ്പെടേണ്ട, മറ്റൊരു നമ്പർ പരീക്ഷിച്ച് നോക്കാം. എല്ലാ ദിവസവും പുതിയ പുതിയ നമ്പറുകളൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ആ ഒരു കണക്ക് കൂട്ടുകളിൽ കൂടി ലോട്ടറി ടിക്കറ്റ് എടുത്ത് 50 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുവാൻ ശ്രമിക്കുക. ധാരാളം നമ്പറുകൾ സ്ക്രീനിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊക്കെ നോക്കി മനസ്സിലാക്കി ടിക്കറ്റൊക്കെ എടുക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാലക്ക നമ്പറുകൾ നോക്കി ടിക്കറ്റ് എടുക്കുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് നാലക്ക നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നോക്കിയൊക്കെ വരാൻ സാധ്യതയുള്ള നമ്പറുകളൊക്കെ നോക്കി മനസ്സിലാക്കി എഴുതിയെടുത്തുകൊണ്ട് പോവുക. അപ്പോൾ ആ ടിക്കറ്റൊക്കെ കഴിവതും ചിലപ്പോൾ അടുത്തടുത്ത കടകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു കടയിൽ കിട്ടിയില്ലെങ്കിൽ മറ്റൊരു കടയിൽ കിട്ടാൻ സാധ്യതയുള്ള നമ്പറുകളൊക്കെയാണ് എഴുതിയെടുത്തിരിക്കുന്നത്. അപ്പോൾ എഴുതി ചേർത്തിരിക്കുന്നത് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കി ടിക്കറ്റ് എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഭാഗ്യദേവതയുടെ അനുഗ്രഹം വന്നു ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കിയാണ് ടിക്കറ്റ് എടുക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ് എഴുതിയെടുത്തുകൊണ്ട് പോകുന്ന ടിക്കറ്റൊന്നും കിട്ടുന്നില്ല. അവസാനത്തെ രണ്ടക്ക നമ്പർ നോക്കിയാണ് എടുക്കുന്നതെങ്കിൽ ആ നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയും ലോട്ടറി ടിക്കറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്പറെടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഇത് രണ്ട് അവസാനത്തെ 1 0 1 0 2 0 6 10 11 19 ഇങ്ങനെയൊക്കെയുള്ള നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയെടുക്കുക. ഇപ്രകാരമുള്ള നമ്പറുകളൊന്നും തന്നെ കിട്ടിയില്ല എങ്കിൽ നാലക്ക സംഖ്യകളാണെങ്കിലും ആറക്ക സംഖ്യകളാണെങ്കിലും കൂട്ടി നോക്കുമ്പോൾ 1 വരിക, 3 വരിക, 5 വരിക, 7 വരിക, 8 വരിക, 9 വരിക. അപ്പോൾ ഇങ്ങനെ നിങ്ങളെ ടിക്കറ്റ് കിട്ടുമ്പോൾ അത് കൂട്ടി നോക്കുമ്പോൾ ഇങ്ങനെയും വരണം. 1 1 വരിക, 3 വരിക, 5 വരിക, 7 വരിക, 8 വരിക, 9 വരിക. അപ്പോൾ അങ്ങനെയും കൂടെ ടിക്കറ്റ് നോക്കിയെടുക്കുവാൻ ശ്രമിക്കുക. ഭാഗ്യദേവയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. ഭാഗ്യദേവതയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം പറഞ്ഞ് Master Mind of Knowledge Astrology Malayalam.